നോമ്പിലെ ചിന്തതൻ നോവുകൾ, നോമ്പിലെ ചിന്തതൻ നോവുകൾ. നോമ്പിലെ നോവുകൾ ചങ്കിൽ നെരിപ്പോടുള്ളവർ ചിന്തിക്കട്ടെ.
നോമ്പിലെ നോവുകൾ ഒരു കുഞ്ഞു ശുശ്രൂഷയാണ്. അത് ചില നോവുകൾ പങ്കുവയ്ക്കുക, നമ്മുടെ വിശ്വാസ ജീവിതത്തിലെ ചില നൊമ്പരങ്ങൾ, വിശ്വാസമുണ്ടെന്ന് കരുതുന്ന ഭക്തരായ ഒരുപാട് ഉയർന്നു വന്ന് കരുതുന്ന നമ്മുടെ ജീവിതത്തിൽ ചില നോവുകൾ, വിശ്വാസത്തിൻ്റെ ചില നോവുകൾ, നൊമ്പരങ്ങളുണ്ട്. അതിനെക്കുറിച്ച് പറയും മുമ്പ് ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് ഈ കുഞ്ഞു ശുശ്രൂഷയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം.
നോമ്പിലെ നോവുകൾ ചങ്കിൽ നെരിപ്പോടുള്ളവർ ചിന്തിക്കട്ടെ.
Emmanuel, നമുക്ക് ഇന്ന് പങ്കുവയ്ക്കാൻ വേണ്ടി ഒരു മൊബൈലിൽ എനിക്ക് വന്ന ഒരു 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 മെസ്സേജ് പങ്കുവയ്ക്കാം, നമുക്കിതൊന്ന് കേൾക്കാം.
ആ ഷാജി അച്ഛാ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ഛാ. അച്ഛനെ ഒത്തിരി തവണ വിളിച്ചായിരുന്നേ. അച്ഛനെ വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു വോയിസ് അയക്കുന്നത്. അച്ഛനെ ഇതൊന്ന് കേട്ടിട്ട് ഞങ്ങൾക്കൊരു മറുപടി അയക്കണം കേട്ടോ. അച്ഛാ, ഞങ്ങൾ അമേരിക്കയിൽ സെറ്റിൽഡായിരുന്നേ. ഞങ്ങൾ ഈ ഒരു ദിവസങ്ങളിൽ ഒരു പുതിയ വീട് വെച്ച് പുതിയ വീട്ടിലേക്ക് മാറിയായിരുന്നേ. നാട്ടിൽ നിന്ന് പോരുമ്പോൾ കൊണ്ടുവന്നൊരു തിരുഹൃദയത്തിൻ്റെ രൂപം നമ്മുടെ വീടിൻ്റെ ഹാളിൽ തന്നെ നമ്മൾ തൂക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം വീട് വെഞ്ചരിപ്പിൻ്റെ അന്ന് രാവിലെ വൈഫ് ചെന്ന് നോക്കുമ്പോൾ അത് താഴെ വീണ് പൊട്ടിക്കിടക്കുമായിരുന്നു അച്ഛാ. അപ്പം നമുക്ക് ആകപ്പാടെ ഒരു വിഷമമായിപ്പോയി. വെഞ്ചരിപ്പിൻ്റെ ദിവസം തന്നെ അതങ്ങനെ സംഭവിച്ചപ്പോഴേ വീട്ടിലോട്ട് വിളിച്ചപ്പം വീട്ടുകാരും ബന്ധുക്കളൊക്കെ പറഞ്ഞത് അത്ര സുഖമുള്ള മറുപടിയല്ലായിരുന്നു അച്ഛാ. അപ്പം അതും കേട്ടപ്പോഴേ നമ്മുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു പിഴവ് വന്നിട്ടാണോ എന്ന് നമുക്കൊരു പേടി. ഓൾറെഡി ജോലിയുടെ കാര്യങ്ങളും എല്ലാം കൊണ്ടൊരു ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു മാനസികാവസ്ഥയും സ്ട്രെസ്സും ഒക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഈ ദിവസങ്ങളിൽ എനിക്കും വൈഫിനൊക്കെ ആണെങ്കിലും ഞങ്ങളുടെ ഉറക്കമൊന്നും ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല അച്ഛാ. ഞങ്ങൾക്കൊരു ആകപ്പാടെ ഒരു മാനസിക ബുദ്ധിമുട്ടായിപ്പോയി. അച്ഛാ, അച്ഛനൊന്ന് പ്രത്യേകം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഞങ്ങൾക്കും കുടുംബത്തിനും വേണ്ടിയിട്ടും. എന്നിട്ട് ഇതിനൊരു മറുപടി എത്രയും വേഗം പ്രാർത്ഥിച്ചൊന്ന് അയക്കണേ അച്ഛാ.
Emmanuel, ഇതൊരു വലിയൊരു പ്രശ്നമായിട്ട് കിടക്കുക, ഒരു വലിയ നോവായിട്ട് കിടക്കുക. ഈ നോമ്പെടുക്കുന്ന ദിവസങ്ങളിൽ ഇതുപോലെയുള്ള ഒത്തിരി കോളുകൾ വരാറുണ്ട്. വിശ്വാസികൾക്ക് രൂപം താഴെ വീണുപോയി, തിരികെട്ടുപോയി. Emmanuel ഇങ്ങനെ കേട്ടിട്ടുണ്ടോ?
തീർച്ചയായിട്ടും വെച്ചാൽ ഞാനും അങ്ങനെ ഒരു കാര്യം ഓർക്കുന്നുണ്ട്. ഈ പനക്കലച്ഛൻ്റെ ഒരു പ്രസംഗത്തിൽ ഞാനൊരിക്കൽ കേൾക്കാനിടയായി. അച്ഛന് പ്രസംഗിക്കുകയാണ്, ഇവിടെ എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ ക്രൂശ് രൂപം അത് നിലത്ത് വീണ് പൊട്ടിപ്പോയെന്നിരിക്കട്ടെ, ഞാൻ എന്ത് ചെയ്യും? ഞാനൊന്നെങ്കിൽ പ്രേക്ഷിതരെ വിളിച്ച് അത് തൂത്തുവാരി കൊണ്ട് മാറ്റി വയ്ക്കും, അതല്ലെങ്കിൽ ഞാനെടുത്ത് തൂത്തുവാരി മാറ്റി വയ്ക്കും.
കാരണം ഈ ക്രൂശിതരൂപം ഉടഞ്ഞത് കൊണ്ട് പ്രത്യേകിച്ച് ഇവിടെ ഒരു നഷ്ടവുമില്ല. ക്രൂശിതരൂപം സ്വർഗീയമായ ഒരു അനുഭവത്തിലേക്ക് നമ്മളെ നയിക്കുന്ന ഒരു നിഴൽ മാത്രമാണ്.
ഉറപ്പ്.
അപ്പോൾ അതിൽ തന്നെ നമ്മൾ ആരാധിക്കുന്നില്ല. അതിലൂടെ നമ്മൾ യേശുവിലേക്ക്, യേശുവിൻ്റെ ഹൃദയത്തിലേക്ക്, യേശുവിൻ്റെ മുഖത്തേക്ക് നമ്മൾ അടുക്കുന്നു.
ഇതിനകത്ത് ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് സാധാരണക്കാർ മാത്രമല്ല, പഠിച്ചവരെ, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവർ വളരെ രഹസ്യമായിട്ടാണ് ചോദിക്കുന്നത്. അച്ഛാ, ഇന്നലെ ഞാൻ പ്രാർത്ഥിച്ചിട്ട് എഴുന്നേറ്റ് പിറ്റേന്ന് രാവിലെ നോക്കിയപ്പം രൂപക്കൂടിൻ്റെ അടുത്ത് മാതാവിൻ്റെ രൂപം കത്തി നിൽക്കുന്നു. ഇല്ലെങ്കിൽ എൻ്റെ അച്ഛാ, ഞാൻ വലിയൊരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പെട്ടെന്നൊരു കാറ്റ് വന്ന് മെഴുതിരി കെട്ടുപോയി. ഇത് ദൈവിക നിമിത്തങ്ങൾ വലിയൊരു ഭാരം, ഒരു നോവായിട്ട് കിടക്കുക. ദൈവിക നിമിത്തങ്ങൾ ഒരു ഹൈന്ദവനോ അല്ലെങ്കിൽ ഈശോയെ അറിയാത്ത ഒരാൾക്ക് മറ്റ് നിമിത്തങ്ങളുള്ള നമുക്ക് മനസ്സിലാക്കാം, അല്ലേ? ഒത്തിരി നിമിത്തങ്ങളുണ്ട്, ഇങ്ങനെ അത് കാണരുത്, ഇത് കാണണം, ഈ സമയം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
പക്ഷേ വിശ്വാസികൾക്ക് എങ്ങനെ നിമിത്തങ്ങളുണ്ടാകുന്നത്? അതൊരു വലിയൊരു വേദനയും നോവുമായിട്ട് കിടക്കുക.
പക്ഷെ അതുപോലെ തന്നെ നമുക്ക് ഈ ചില നമ്മൾ കുർബാന സ്വീകരിക്കാനായിട്ട് വരികയാണ്. കുർബാന സ്വീകരിക്കാൻ വരുമ്പോൾ അപ്പം കാറ്റൊക്കെ ഉണ്ടായിരിക്കും. പെട്ടെന്ന് അച്ഛൻ കുർബാന താഴോട്ട് പോയി.
ആ താഴോട്ട് പോയി.
താഴോട്ട് പോകുമ്പോൾ ആ വ്യക്തി എന്തോ വലിയ പാപം ചെയ്തിട്ട് വന്നിരിക്കുകയാണ്.
എന്ത്
അയാളുടെ ഹൃദയത്തിലേക്ക് യേശു എത്തുന്നില്ല, ഈശോയ്ക്ക് വെറുപ്പാണ്.
ആഗ്രഹിക്കുന്നത് ഈശോയ്ക്ക് പോലും വെറുപ്പാണ്.
അപ്പൊ ഇങ്ങനെയൊക്കെ അയാളും ഭയക്കുന്നു. ആൾക്കാരെല്ലാം എന്തോ വലിയ രീതിയിൽ നോക്കുന്നു.
മറ്റൊന്നാണ് ഈയിടെ അടുത്തിടയ്ക്ക് എന്നോട് ഒരാൾ പറഞ്ഞു, അച്ഛാ ആ വിവാഹം ശരിയാകത്തില്ലെന്ന് എനിക്കറിയാമായിരുന്നു. എന്നാ പറ്റി? അച്ഛാ താലി തിരിഞ്ഞാ കിടന്നത്. ശരിക്കും താലി തിരിഞ്ഞാ കിടന്ന അതിൻ്റെ അവരനുഭവിച്ചു. അവിടെ കർത്താവിൻ്റെ കൃപ തിരിഞ്ഞോ മറിഞ്ഞോ എന്ന് ചിന്തിക്കുന്നില്ല, ഞാനും ചിന്തിക്കുന്നില്ല. അതുപോലെ വിളക്കണഞ്ഞു പോയി. നീ ഇന്നലെ ഒരു
അതാ ഒരു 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 അത് വലിയൊരു കാര്യമാണ്. ഒരു വീട്ടിലെയും വിവാഹം കഴിഞ്ഞാൽ അവർ വരിക, വന്ന് കയറുകയാണ്. അപ്പം വലതുകാലൊക്കെ വെച്ച് കയറണമെന്നാണ് പറയുന്നത്. അപ്പം വലതുകാല് വെച്ച് കയറി നിലവിളൊക്കെ എടുത്തു കൊടുത്തു, കത്തിച്ച് പെട്ടെന്ന് തവിഞ്ഞു പോയി. പിന്നെ ആ വീട്ടിൽ അണഞ്ഞുപോയി.
തമിഞ്ഞ് മിച്ചം വിളക്കണഞ്ഞു പോയി.
പിന്നെ ആ വീട്ടിൽ എന്ത് സംഭവിച്ചാലും, കൊച്ചിന് പനി വന്നാലും
നിന്റെ ആ
നീ വന്ന് കയറിയപ്പോൾ തന്നെ വിളക്കണഞ്ഞ്, അന്ന് എനിക്ക് മനസ്സിലാകും നിന്റെ അവസ്ഥ.
വിളക്കണഞ്ഞതാടിയേ.
അങ്ങനെ ദുരിതപൂർണമായ ഒരുപാട് ജീവിതങ്ങൾ.
ശരിക്കും ഞങ്ങൾ ഒരുമിച്ച് ചെയ്യുന്ന ഈ ചെറിയ ശുശ്രൂഷ, നോമ്പിലെ നോവുകൾ, നമ്മുടെ വിശ്വാസ ജീവിതത്തിലെ ചില നൊമ്പരങ്ങൾ പങ്കുവയ്ക്കുക. ഒത്തിരി പ്രാർത്ഥിക്കുന്നവർക്കും ഒത്തിരി പഠിച്ചവർക്കും ബൈബിള് പ്രസംഗിക്കുന്നവർക്കുമൊക്കെ ചില ചില നിമിത്തങ്ങൾ വിശ്വാസമുണ്ട്.
അത്ഭുതം എന്ന് പറയുന്നത് ഇത് ദൈവിക നിമിത്തങ്ങളാണ്. മെഴുതിരി, കൊന്ത, കുരിശ് ഇവയൊക്കെയായിട്ട് ബന്ധപ്പെട്ട ചില നിമിത്തങ്ങളാണ്. സത്യത്തിൽ അങ്ങനെ നിമിത്തങ്ങളെ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നത് വിശ്വാസ ജീവിതത്തിലെ ഒരു നോവാണ്, നോമ്പിലെ നോവാണ്.
നോമ്പിലെ ചിന്തതൻ നോവുകൾ, നോമ്പിലെ ചിന്തതൻ നോവുകൾ. നോമ്പിലെ നോവുകൾ ചങ്കിൽ നെരിപ്പോടുള്ളവർ ചിന്തിക്കട്ടെ.
നിമിത്തങ്ങൾക്കപ്പുറത്താണല്ലോ ദൈവത്തിൻ്റെ സ്നേഹം. വിളക്കണഞ്ഞു പോയാലും, ക്രൂശുരൂപം നിലത്ത് വീണ് പൊട്ടിയാലും, താലി തിരിഞ്ഞു കിടന്നാലും, കാല് മാറിപ്പോയാലും ദൈവത്തിൻ്റെ സ്നേഹത്തിന് മാറ്റമില്ലല്ലോ.
കാല് മാറിപ്പോയാലും
ആ സ്നേഹത്തെ നമുക്ക് ഈ നോമ്പ് കാലത്ത് ഓർക്കാം.
എങ്കിലും Emmanuel, നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. ശക്തനും പരിശുദ്ധനും ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ശക്തനും പരിശുദ്ധനുമായ ദൈവമേ, പല അന്ധവിശ്വാസം, പ്രത്യേകിച്ച് വിശ്വാസ ജീവിതത്തിലൊരു വലിയ നൊമ്പരമാണ് ഈ നിമിത്തങ്ങൾ. വിശ്വാസികൾ നിമിത്തങ്ങൾ നോക്കുന്നു, പ്രത്യേകിച്ച് ഭക്തവസ്തുക്കളുമായി ചേർന്ന ചില നിമിത്തങ്ങൾ. ഒത്തിരി ഇതുപോലുള്ള കെണികളുണ്ട്. അതിൽ നിന്ന് എന്നെയും ഞങ്ങളെയും എല്ലാവരെയും അങ്ങ് മറച്ച് സൂക്ഷിക്കണമേ. അങ്ങയുടെ ഒരു പുതിയ ദൈവരാജ്യത്തിൻ്റെ പുനഃസൃഷ്ടിക്ക് വേണ്ടി അടിയങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെയുള്ള അസ്വസ്ഥതകളും ഭാരങ്ങളും ഉള്ളവരെ ആശ്വസിപ്പിക്കുകയും ബലപ്പെടുത്തുകയും രക്ഷിച്ചുയർത്തുകയും ചെയ്യണമേ എന്ന് പരിശുദ്ധ അമ്മ വഴി പ്രാർത്ഥിക്കുന്നു. അടുത്ത ചെറിയ എപ്പിസോഡിൽ നമ്മൾ ഇതുപോലെയുള്ള മറ്റൊരു പ്രധാന പ്രശ്നവുമായിട്ട് കാണും. കുഞ്ഞു കാര്യമാണ്, പക്ഷേ അനേകരുടെ ജീവിതവുമായി ബന്ധമുള്ളതാണ്. നോമ്പിലെ നോവുകൾ നിങ്ങളെ ചെറിയതായിട്ടെങ്കിലും ഒന്ന് വളർത്തിയെടുക്കട്ടെ, നമ്മളെ ഒന്നിച്ച് ഉയർത്തിയെടുക്കട്ടെ. ഈശോ നമ്മുടെ ഉള്ളിൽ വസിക്കട്ടെ. ആമേൻ.
നോമ്പിലെ ചിന്തതൻ നോവുകൾ, നോമ്പിലെ ചിന്തതൻ നോവുകൾ. നോമ്പിലെ നോവുകൾ ചങ്കിൽ നെരിപ്പോടുള്ളവർ ചിന്തിക്കട്ടെ.